യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ചെറുതും വലുതുമായ കുരിശുകളിലൂടെയും വേദനകളിലൂടെയും സങ്കടങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ് നാം എല്ലാവരും. ചില സഹനങ്ങളുടെ സമയത്ത് നമ്മൾ ദൈവത്തിനെതിരെ പരാതി പറയാറുണ്ട്. എന്നാൽ ചിലരാകട്ടെ അത് ദൈവം അനുവദിച്ച സഹനമാണെന്ന് കരുതി സന്തോഷത്തോടു കൂടെ സ്വീകരിക്കുന്നവരുണ്ട്. നമുക്ക് ഈ ഗണത്തിൽ എവിടെ ഉൾപ്പെടുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണും, ജോബ് പറയുകയാണ്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? അങ്ങനെ ജോബ് നാവ് കൊണ്ട് തിന്മ ചെയ്യുന്നില്ല. ഇത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കി ഒരു സഹനം സ്വീകരിക്കുകയാണ്. നമ്മളിപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിലെ സഹനത്തെ ഓർത്ത് നമുക്കൊന്ന് ദൈവത്തിന് നന്ദി പറയാം. ഒരു പക്ഷേ രോഗമായിരിക്കാം, മാനസികമായ സങ്കടങ്ങളായിരിക്കാം, ഞെരുക്കങ്ങളായിരിക്കാം, സാമ്പത്തികമായ തകർച്ചയായിരിക്കാം, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന മറ്റു പ്രശ്നങ്ങളായിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ, ഇന്ന് ദൈവമേ ഇത് നീ അനുവദിച്ചതാണല്ലോ, നിനക്ക് നന്ദി എന്ന് പറയാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ ആ സഹനത്തെ രക്ഷാകരമാക്കി മാറ്റുകയാണ്. ദൈവവചനത്തിൽ നമ്മൾ കാണില്ലോ, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്, ഈ സഹനമൊക്കെ മാറിപ്പോകും, അതിനുശേഷം നിനക്ക് വലിയൊരു മഹത്വം കിട്ടും, വലിയൊരു പ്രതിഫലം കിട്ടും, വലിയൊരു കൃപ നിന്നിൽ കർത്താവ് ചൊരിയും. ഈ പ്രതീക്ഷയോടുകൂടെ വിശ്വാസത്തോടുകൂടെ പ്രിയപ്പെട്ട മകനെ മകളെ, നീ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സഹനങ്ങളെ കാണുവാൻ, ആ സഹനങ്ങളെ ഓർത്തൊരു നിമിഷം കർത്താവിന് നന്ദി പറയാൻ നിനക്ക് സാധിക്കട്ടെ. വലിയ ദൈവാനുഗ്രഹം ഇന്ന് നമുക്ക് ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഓർത്ത്, കുരിശുകളെ ഓർത്ത് ദൈവമേ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അവരുടെ ജീവിതത്തിലെ സഹനങ്ങളും കുരിശുകളും ഏറ്റെടുക്കുവാൻ കൃപ നൽകണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.